മരങ്ങാട്ടുപിള്ളി ലേബർ ഇന്ത്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പുനരാവിഷ്കരണം യു എൻ റെപ്ലിക്ക രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. മാതൃകാ ജനറൽ അസംബ്ലിയിലും സുരക്ഷാ കൗൺസിലിലും രാജ്യാന്തര വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഇന്ത്യയുടെ മുൻ യു എൻ പ്രതിനിധിയും അംബാസഡറും കേരള ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാനുമായിരുന്ന അംബാസഡർ ടി പി ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ ജനറൽ അസംബ്ലിയിൽ മാനുഷിക പ്രതിസന്ധി അഭിസംബോധന ചെയ്യുന്നതിനും പാലസ്തീനിലെ സുസ്ഥിര സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര സഹകരണം എന്ന വിഷയത്തിൽ ചർച്ച നടന്നു. രണ്ടാം ദിവസം നടന്ന സുരക്ഷാ കൗൺസിലിൽ ഉക്രൈൻ പ്രതിസന്ധിയും സംഘർഷ പരിഹാരത്തിനുള്ള തന്ത്രങ്ങളും എന്ന വിഷയത്തിൽ ചർച്ച നടന്നു. സമാപന സമ്മേളനത്തിൽ ഏറ്റവും മികച്ച അവതരണത്തിനുള്ള പ്രതിനിധി അവാർഡ് ബ്രയാൻ ബിനോയ് കരസ്ഥമാക്കി. ജനറൽ അസംബ്ലിയിലെ മികച്ച അവതരണത്തിനുള്ള ഒന്നാം സ്ഥാനം ഡോൺ ബോസ്കോ പബ്ലിക് സ്കൂൾ പുതുപ്പള്ളിയിലെ വിദ്യാർത്ഥി സെറ അന്ന റോണിയും സെക്യൂരിറ്റി കൗൺസിലിലെ ഏറ്റവും മികച്ച പ്രതിനിധിക്കുള്ള പുരസ്കാരം Rajagiri College of Social Science കളമശ്ശേരിയിലെ വിദ്യാർത്ഥി റെബാക്ക ആനും കരസ്ഥമാക്കി. ഹൈ കമൻഡേഷൻ അവാർഡ് സേഗത്തെ റോബിൻ, ശിവനന്ദ് എന്നിവർ കരസ്ഥമാക്കി. മൊസാംബിക്കിനെ പ്രതിനിധീകരിച്ച ഇഷാൻ ഡി പ്രത്യേക പരാമർശത്തിന് അർഹനായി. Labour India managing director Rajesh George Kulangara അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനത്തിൽ മത്സരാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങൾ U N Replica chief mentor T P Sreenivasan നൽകി. Principal Suja K George, resident director Tinu Rajesh, resident principal doctor Anitha Andrew, Rosemary Jose എന്നിവർ പങ്കെടുത്തു.